വീട് വിട്ടിറങ്ങി 30 വർഷത്തിലേറെ കാലമായി കൊല്ലത്തിന്റെ തെരുവോരങ്ങളിൽ കഴിഞ്ഞിരുന്ന കൊല്ലം തൊടിയൂർ മാലുമേൽ സ്വദേശി രാജേന്ദ്രൻ നായർ എന്ന വയോധികന്റെ മൃതശരീരം ജീവകാരുണ്യ പ്രവർത്തകർ ഏറ്റെടുത്ത് മറവു ചെയ്തു. കൊല്ലം ജില്ലാ ആശുപത്രിക്ക് സമീപം കഴിഞ്ഞിരുന്ന രാജേന്ദ്രൻ നായർ ജില്ലാ ആശുപത്രിയിലും തുടർന്ന് പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും ചികിത്സയിൽ കഴിയവെയാണ് മരണം സംഭവിച്ചത്. തുടർന്ന് പോലീസ് വീട്ടുകാരുമായി ബന്ധപ്പെട്ടു. എന്നാൽ മൃതശരീരം ഏറ്റുവാങ്ങാൻ ബന്ധുക്കൾ തയ്യാറായില്ല. തങ്ങളെ കുഞ്ഞുനാളിലെ ഉപേക്ഷിച്ചു പോയ അച്ഛനെ കാണുക പോലും വേണ്ടെന്നായിരുന്നു മകന്റെ മറുപടി. തുടർന്ന് ഇവർ മൃതശരീരം വേണ്ടെന്ന് പോലീസിന് രേഖാമൂലം എഴുതി നൽകി. ഇതോടെ 45 ദിവസത്തെ കാത്തിരിപ്പിന് ശേഷം എല്ലാ നടപടികളും പൂർത്തീകരിച്ച് ജീവകാരുണ്യ പ്രവർത്തകൻ ശക്തികുളങ്ങര ഗണേശനെ പോലീസ് ബന്ധപ്പെടുകയായിരുന്നു. ഉടൻ തന്നെ ഗണേശും സുഹൃത്തുക്കളായ ശ്യാം ഷാജി, മനോജ്, ബാബു, ക്ലീറ്റസ്, മണലിൽ സുബൈർ, പാസ്കൽ എന്നിവർ ചേർന്ന് പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെത്തി പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തീകരിച്ച് മൃതശരീരം ഏറ്റുവാങ്ങി. തുടർന്ന് കൊല്ലം മുളങ്കാടകം ശ്മശാനത്തിലെത്തിച്ച് സംസ്കരിച്ചു. സംസ്കാരത്തിന്റെ മുഴുവൻ ചെലവുകളും ജീവകാരുണ്യ പ്രവർത്തകരാണ് വഹിച്ചത്. News desk, Kerala today.
Rajendran അല്ലേ? ഈ രാജേന്ദ്രൻ നായർ എന്ന് പറയുന്ന ആള്, രാജേന്ദ്രൻ നായർ എന്ന് പറയുന്ന ആള് 30 വർഷക്കാലമായിട്ട് ഭാര്യയും മക്കളെയും വിട്ട് വീട് വിട്ടിറങ്ങി. അപ്പം ഇറങ്ങിയിട്ട് അവര് <clears throat> പുള്ളി ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിലെടുത്തും പല മേഖലയിലും വഴിയോരങ്ങൾ അലഞ്ഞു നടന്ന വ്യക്തിയാണ്. ആ കൂട്ടത്തിൽ ഇങ്ങനെ അസുഖം ബാധിച്ചു പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ കിടന്നു. ഈ ബോഡി ഏറ്റെടുക്കാൻ ആളില്ലാഞ്ഞ് ലാസ്റ്റ് പോലീസ് ഗണേശനെ അറിയിച്ച പ്രകാരം ഗണേശൻ പോവുകയും അത് ഏറ്റെടുക്കുകയും, അപ്പൊ അതിന്റെ കൂടെ ഗണേശന്റെ കൂടെ സഹായിക്കാനായിട്ട് മറ്റ് സുബീറും മറ്റ് ശ്യാമും, ശ്യാമല്ലേ, ശ്യാമും മണലിൽ സുബൈറും ഇതിന്റെ കൂടെ മറ്റ് ഗണേശന്റെ കൂടെ സഹകരിക്കുന്ന മറ്റ് സഹപ്രവർത്തകരോടെ ചേർന്നിട്ടാണ് ഇപ്പൊ ഈ ശ്മശാനത്ത് കൊണ്ടുവന്ന് ഈ ബോഡി ഇവിടെ അടക്കിയിരിക്കുന്നത്.
മണലിൽ സുബൈർ.
അത് പോലീസിന്റെ എല്ലാ സഹായവും അതിന്റെ പേപ്പറെല്ലാം മേടിച്ച് കറക്റ്റ് ചെയ്ത് കൊണ്ടുവന്നാണ് ഇവിടെ ഭൂമിദാനം ചെയ്തിരിക്കുന്നത്. അവർക്ക് മക്കളോട്ട് വിളിച്ച് പോലീസ് ബന്ധപ്പെട്ടപ്പോൾ അവർക്ക് വേണ്ട, അവർക്ക് യാതൊരുവിധ പോലീസ് എഴുതി കൊടുത്ത് മക്കൾക്ക് ഈ അച്ഛനെ വേണ്ട, അച്ഛൻ.
പോലീസ് സ്റ്റേഷനിൽ എഴുതി കൊടുത്തു.
നമ്മൾ ഇതിന്റെ മുന്നോടിയായി ഇതിന്റെ സർക്കാർ പോലീസ് ഡിപ്പാർട്ട്മെന്റ് ബന്ധപ്പെട്ടിരിക്കുന്നത് ഗണേശനെയാണ്. അപ്പോൾ 1.5 2 മാസം അടുപ്പിച്ചോളം പാരിപ്പള്ളി മെഡിക്കൽ ഉണ്ടായിരുന്നു ഈ ബോഡി. അപ്പോൾ അതിന്റെ അവകാശികളെ പോലീസ് കണ്ടുപിടിച്ചിട്ട് ഈ അവകാശികൾ ചെന്ന് മക്കളെ കണ്ടു കഴിഞ്ഞാൽ മക്കൾ പറഞ്ഞ് മക്കൾക്ക് ഈ പിന്നെ ഇതുമായിട്ട് യാതൊരുവിധ ബന്ധമില്ല, അവർക്ക് ആവശ്യമില്ല എന്ന് പറഞ്ഞ് അനാഥന എന്നുള്ള രീതിയിൽ കൂടെ ഇപ്പം ഗണേശന്റെയും മറ്റ് ജീവകാരുണ്യ പ്രവർത്തിക്കുന്ന ശ്യാമിന്റെയും മാണി സുബീറിന്റെയും മറ്റെല്ലാവരെയും സഹായത്തോടെ ഞങ്ങൾ ഇങ്ങനെ സഹകരിച്ച് എല്ലാവരോടും ചേർന്ന് പുള്ളിയെ പോലീസിന്റെ നിർദ്ദേശപ്രകാരം ഇവിടെ കൊണ്ടുവന്ന് മുളങ്കാടകം ശ്മശാനത്ത് കൊണ്ടുവന്ന് ഭൂമിദാനം ചെയ്തു.